ഹായ് ഹലോ. കഴിഞ്ഞ വ്ളോഗിൽ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ അതിനോട് ചേർന്ന് ഒരു ചെറിയൊരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഇന്ന് ആ സ്പോട്ടിലേക്കാട്ടോ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ സ്പോട്ടിൻ്റെ പേരെന്ന് പറയുന്നത് സലീം അലി പക്ഷി നിരീക്ഷണ പാത എന്നാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് അതിലേക്ക് കയറാം, അതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ എന്താണെന്നൊന്ന് നോക്കിയാലോ. അതിന് മുമ്പ് നമുക്ക് ഈ റൂട്ടൊന്ന് പരിചയപ്പെട്ടാലോ. ഈ റൂട്ടെന്ന് പറയുന്നത് കുട്ടമ്പുഴ മാമലകണ്ടം പൂയംകുട്ടി അടിമാലി വഴി മൂന്നാർക്ക് പോകുന്ന റൂട്ടാട്ടോ. നല്ല വഴിയാണ്, ഡ്രൈവൊക്കെ ചെയ്ത് പോകാൻ എളുപ്പമാണ് കേട്ടോ. പിന്നെ കുറച്ച് കുറച്ച് വളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് അപകടങ്ങളൊക്കെ വരാണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ഏരിയകളൊക്കെ തന്നെയാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൽ നമ്മൾ ഫിഫ്റ്റി റുപ്പീസ് റേറ്റ് നിരക്കിലാണ് ടിക്കറ്റ് എടുത്തത്. ആ സെയിം ടിക്കറ്റ് റേറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് കയറേണ്ടതും. വേറെ ടിക്കറ്റ് റേറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിലാണ്. അവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ ഇതേ ദൂരെ ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടുന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി അനിമൽസൊക്കെ ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ടൗണിൽ ജീവിക്കുന്ന ആളുകളൊക്കെ മൈൻഡ് റിഫ്രഷ്മെൻറ്റിനൊക്കെ ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ. അപ്പോൾ മൂന്നാറിൻ്റെ കവാടം എന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്നത് kothamangalam തന്നെയാണ് കേട്ടോ. ഹൈ റേഞ്ച് മേഖലയാണ്. ഹൈ റേഞ്ച് മേഖല തുടങ്ങുന്നത് kothamangalam ത്ത് നിന്ന് തന്നെയാണ്. അപ്പോൾ ദേ പോകുന്ന വഴിക്ക്, അതായത് ചെറിയൊരു നാഷണൽ ഹൈവേ പോലെയാണ്. അപ്പോൾ നല്ല റോഡാണ്. ദേ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയ ഒരു പുഴ പോലെ കാണാം കേട്ടോ. ഇത് നമ്മുടെ ഡാമിൻ്റെ പോർഷനാണ്. ഭൂതത്താൻകെട്ട് ഡാം അടുത്താണ്. അപ്പോൾ അതിൻ്റെ പോർഷനാണ്. ഡാം തുറന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ചതുപ്പ് നിലം പോലെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല പല പോർഷനുകളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ അതേ നമ്മളിങ്ങനെ കയറി പോവുകയാണ്. ദൂരെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കാര്യം തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി ഒരു പക്ഷി നിരീക്ഷണ കേന്ദ്രമാണെങ്കിലും ഈ സലീം അലി പക്ഷി നിരീക്ഷണ പാതയിലുണ്ടല്ലോ പക്ഷികൾ മാത്രമല്ല ഒത്തിരി അനിമൽസും ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. വലിയൊരു ഘോരവനം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം. അത്രയ്ക്കും മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു വലിയ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സലീം അലി പക്ഷി നിരീക്ഷണ പാത എന്നൊക്കെ എഴുതി അദ്ദേഹത്തിൻ്റെ കുറച്ച് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒത്തിരി വൃത്തിയിലൊക്കെയാണ് കേട്ടോ ഈ ഫോറസ്റ്റ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രാവലേഴ്സൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി സൂക്ഷിക്കാനുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ സൂക്ഷിക്കണം. പ്ലാസ്റ്റിക് അതുപോലെ ഫുഡിൻ്റെ വേസ്റ്റുകൾ കാര്യങ്ങളോ ഒന്നും ഫോറസ്റ്റിലിടാൻ പാടില്ല. അത്രയ്ക്കും വൃത്തിയായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഫോറസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറാണ്. അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒത്തിരി മൃഗങ്ങളൊക്കെ കയറുന്നതാണ്, അതുകൊണ്ട് ഒത്തിരി സൂക്ഷിക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ ഈ വ്ലോഗ് പിടിക്കാനായിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഘോരവനമാണ്.
ഘോരവനം ഘോരവനം എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇതുപോലത്തെ ഒരു ഘോരവനത്തിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ കയറിയ പാടെ തന്നെ ദേ റൈറ്റ് സൈഡിൽ ഒരു കമ്പിവേലി കാണാം. ആ കമ്പിവേലി കാണുമ്പോൾ തന്നെ മനസ്സിലാകാം അനിമൽസിൻ്റെ സാന്നിധ്യം ഒത്തിരി ഇവിടെ ഉണ്ടെന്ന്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഡാമിൻ്റെ പോർഷനാണ് കേട്ടോ. ഡാം ഇപ്പോൾ തുറന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളമൊന്നും കാണാനില്ല. പെരിയാറിൻ്റെ പോർഷനാണ്. അപ്പോൾ അത് കാണാം ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ മൃഗങ്ങൾ വരുന്നുണ്ടോ എന്നും ചെക്ക് ചെയ്യാം. അങ്ങനെ വളരെയധികം സൂക്ഷിച്ചു വേണം ഈ പാതയിലൂടെ നടക്കാനായിട്ട്. അദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇത് ഈ പാത ഒന്ന് കണ്ടുപിടിക്കാനും ഈ പാതയിലൂടെ യാത്ര ചെയ്യാനും. അത് ഞാൻ ഈ നിമിഷം ഓർക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിലേക്ക് കയറിയാലുണ്ടല്ലോ ഒത്തിരി ബേഡ്സിൻ്റെ സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കാം കേട്ടോ. ഒത്തിരി ബേഡ്സുകളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധാ ഫോണാണ്. നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന ക്യാമറ എന്ന് പറയുന്നത് സൂം ചെയ്തൊക്കെ എടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ക്യാമറകളാണ്. അപ്പോൾ അതിൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു ബേഡിനെ പറക്കുന്നതും വന്നിരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് പിടിക്കാം. പക്ഷേ എൻ്റെ ക്യാമറയ്ക്കുള്ളിൽ എത്രമാത്രം പക്ഷികൾ വന്ന് വീഴും എന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ പല പോർഷൻ എത്തുമ്പോൾ ഇങ്ങനെ സ്റ്റക്കായി പോകുന്നുണ്ട് കേട്ടോ. കാരണം പല പല സൗണ്ടുകൾ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് വല്ല മൃഗങ്ങളാണോ എന്നൊക്കെ ഞാനിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ പോകുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു ദിവസം ഇവിടെ വരാനൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്കും നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്ലേസിലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എൻ്റെ ഈ വീഡിയോ. പക്ഷേ ഇതിൻ്റെ എൻഡിങ് എവിടെ ചെന്ന് അവസാനിക്കും എന്ന് എനിക്ക് തന്നെ അറിയില്ല. നല്ല മഴയുണ്ട്. ഞാൻ ഈ നടക്കുന്ന വഴികൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മഴ മഴ പെയ്യാനുള്ള ഒരു ചാൻസ് ഞാനിവിടെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന ദൂരം ഞാനിങ്ങനെ പോകുകയാണ്. അപ്പോൾ പോണ ടൈമിൽ ഞാൻ ഈ റൈറ്റ് സൈഡിലുണ്ടല്ലോ കുറേ ഒരു വ്യത്യസ്തമാർന്ന ഫ്രൂട്ട് കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു ഫ്രൂട്ടാണ് തൊണ്ടിപ്പഴം എന്ന് പറയും. ഇന്ന് അന്യം തിന്നു പോയ ഫ്രൂട്ടാണ് കേട്ടോ. ഞാനിതിപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാറില്ല. പണ്ട് ഞാൻ സ്കൂള് സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടല്ലോ ഇത് ഈ കനാലിൻ്റെ സൈഡിലൊക്കെ നിൽക്കും. അപ്പോൾ കുറേ പറിച്ച് തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അന്ന് കണ്ടിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. പിന്നെ ദേ ആ ദൂരെ ഒരു ജങ്കാറൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പണ്ട് ഇതിലൂടെ ജങ്കാർ സർവീസൊക്കെ ഉണ്ടായി കാണുമായിരിക്കും. അപ്പോൾ അന്ന് ഉപയോഗിച്ചതാണെന്ന് തോന്നുന്നു. ഭയങ്കര പഴകി ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. അതൊക്കെ കണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ നടക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ നിങ്ങൾ ഇത് കണ്ടിട്ട് ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഒത്തിരി ശ്രദ്ധിക്കാനുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അത്രയും മൃഗങ്ങളുണ്ടെന്ന് ഞാൻ റിപ്പീറ്റ് അടിച്ച് പറയുകയാണ്. ഇവിടെ ട്രക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വരുന്ന ടൂറിസ്റ്റുകൾ ഇതിലൂടെ തന്നെ നടക്കണം കേട്ടോ. വേറെ ഒരു ഓപ്ഷനും ഇല്ല അവിടെ. അപ്പം ഞാൻ ഇങ്ങനെ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ ദൂരേന്ന് കുറേ ബേർഡ്സിൻ്റെ സൗണ്ട് കേട്ടു കേട്ടോ. അടുത്ത് നിന്ന് ഞാൻ ഇതുവരെ ഒറ്റ ബേർഡ്സിനെയും കണ്ടില്ല. അങ്ങനെ ദേ കുറച്ചങ്ങനെ നടന്നപ്പോൾ ഒരു ഇല്ലിക്കൂട് പോലത്തെ ഒരു പ്ലാന്റ് നിൽക്കുന്നത് കണ്ടു. അതിൻ്റെ മേലെ കുറേ ബേർഡ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് സാധാ മൊബൈലായതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ബേർഡ്സ് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പറന്നു പോകും. നമുക്ക് അത്യ ടൈമിൽ അതങ്ങനെ കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്യാമറ കൊണ്ട് വരുമ്പോഴാണ് അത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പോയപ്പോൾ ഞാനിങ്ങനെ കറക്റ്റായിട്ട് പിടിച്ച് നിങ്ങളെ കാണിക്കുന്ന ഒരു വീഡിയോ ആട്ടോ ഇത്.
അപ്പോൾ ഇത് ഏത് ഇനത്തിൽപ്പെട്ട ബേർഡ്സ് ആണെന്ന് ചോദിച്ചാൽ അതൊന്നും എനിക്കറിയില്ല. അത് ആ ഫീൽഡിലൊക്കെ പഠിക്കുന്ന ആളുകൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ഇതൊക്കെ ദേശാടന കിളികളാണ്. ഇങ്ങനെ കുറേ ബേർഡ്സുകളുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പിന്നെ ഈ ഫോറസ്റ്റ് മൊത്തം ഒരു ഫോർ കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഫോർ കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ടു കിലോമീറ്റർ വൺ സൈഡും മറ്റേ ടു സൈഡും എന്ന് പറയുമ്പോൾ അതർ ടു കിലോമീറ്റർ, അങ്ങനെ മൊത്തം ഫോർ കിലോമീറ്റർ. അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ദേ മേലാകാശത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഴക്കാറ് കണ്ടു. പിന്നെ ഞങ്ങൾ മഴയൊന്നും വകവയ്ക്കാണ്ട് പിന്നെ അങ്ങോട്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഘോരവനം എന്ന് പറഞ്ഞാൽ ഘോരവനമാണ് കേട്ടോ സുഹൃത്തുക്കളെ. നമുക്ക് വേറെ ഒരു മനുഷ്യരെ പോലും ഇവിടെ കാണാനില്ല. അതുപോലെ ഫോറസ്റ്റ് ഓഫീസർമാരൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അതുപോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെ മുന്നോട്ട് നടക്കണോ എന്നുള്ള ഒരു ആശങ്ക വന്നു. അത് മഴ കൊണ്ട് തന്നെയാട്ടോ മുന്നോട്ട് പോകാണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിക്കുകയായിരുന്നു ചെയ്തത്. ഇത്രയും ദൂരമാണ് ഞങ്ങൾ വന്നോളൂ. പിന്നെ ഒരു ഒന്നര കിലോമീറ്ററോളം ഞങ്ങൾ ഇനി മുന്നോട്ട് നടക്കാൻ ഒന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററോളം മുന്നോട്ട് പോകാനുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഇത്രയും ദൂരമാണ്. ഞങ്ങൾ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്താണ് നടന്നോളൂ. പിന്നെ അറ്റ് എ ടൈമിൽ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ ഓടടാ ഓട്ടായിരുന്നു. ഞങ്ങൾ ഓടിയ ഓട്ടം കണ്ടു കഴിഞ്ഞാൽ ഓടണ വഴി കൂടെ പുല്ല് പോലും മുളയ്ക്കില്ലായിരുന്നു, അതുപോലത്തെ ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ചെന്നപ്പോൾ ഉണ്ടല്ലോ കുറേ തൊണ്ടിപ്പഴത്തിൻ്റെ പ്ലാന്റ്സ് ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോയ ടൈമിൽ ആ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആന ഇറങ്ങുന്നതുകൊണ്ട് ചെറിയ വേലിയൊക്കെ കെട്ടിയതുകൊണ്ടും അങ്ങോട്ട് കിടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് എൻട്രൻസിലേക്ക് വന്നപ്പോൾ അവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ കയറി നിന്നിട്ട് കുറേ തൊണ്ടിപ്പഴം അങ്ങോട്ട് പറിച്ചിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികൾ ഇത് കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഈ ഫ്രൂട്ട് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഞാൻ വീണ്ടും ഒന്നും കൂടി നൊസ്റ്റു അടിച്ചു പോയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പണ്ട് സ്കൂളിൽ പോണ ടൈമിലുണ്ടല്ലോ പോണ വഴികളിൽ, അതായത് കനാലിൻ്റെ സൈഡിലൊക്കെ ഈ പ്ലാന്റ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഒത്തിരി കഴിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് കണ്ടിട്ട് ഇപ്പോഴാണ് കേട്ടോ ഇത് കാണുന്നത്. ദേ ഇതാണ് കേട്ടോ തൊണ്ടിപ്പഴം. ഇതിൻ്റെ കളറ് വന്നിട്ട് ഒരു ചെറിയ റെഡ് കളറാണ്. ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പുളിപ്പാണ് കേട്ടോ. ഇത് കഴിക്കാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.